ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് പഴപ്രഥമനാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ പഴം വരട്ടിയതാണിത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ശർക്കര, ഞാൻ പൊടിച്ച ശർക്കര ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ എന്താ വരട് തേങ്ങ ചെറുതായി അരിഞ്ഞത്, പിന്നെ നല്ല ജീരകം ചുക്കൂണി പൊടിച്ചത്, ഏലക്കായ ചതച്ചെടുത്തത്, ഇത് ഒന്നാം പാല് നാളികേരം പിഴിഞ്ഞത് ഒന്നാം പാല്, പിന്നെ കാഷ്യൂനട്ട്, ഇത് രണ്ടാം പാല്, പിന്നെ നെയ്യ്. ഇതൊക്കെയാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കി അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പഴം വരട്ടിയതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ശർക്കര പാനി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കുറുകി വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് നമുക്കൊന്ന് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒന്നാം പാൽ, സോറി രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. അത് പഴവും ശർക്കരയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് കുറുകി വരണം. എന്താ പറയുക, നല്ലോണം ഇങ്ങനെ കട്ട രീതിയിൽ കുറുകി വരണം. അപ്പം നമ്മൾ രണ്ടാം പാലൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തീ നമ്മൾ ഈ ഫ്ലെയിം ഒന്ന് കമ്മിയാക്കി വെച്ചിട്ട് ഒന്നാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായി തിളപ്പിക്കരുത്, അപ്പം നമ്മൾ പാല് പിരിഞ്ഞു പോകും. ഒന്ന് ചെറുതായി ഒന്ന് പൊള്ളം വരാൻ തുടങ്ങിയാൽ നമുക്കിത് വാങ്ങി വെക്കാം. ഇപ്പം നമ്മൾ പായസം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കായ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ പായസത്തിലേക്ക് തേങ്ങ വറുത്തെടുക്കാനുള്ള നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇവിടെ അത് അങ്ങനെ ആർക്കും ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല. എന്നാലും ഞാൻ തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി ശർക്കര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നവരെ രീതിയിൽ വറുത്തെടുക്കാം. ഇത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കാഷ്നട്ടും കൂടി ഇത് വറുത്തെടുത്തിട്ട് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നാൽ ഈ പഴപ്രഥമനിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ കാഷ്നട്ടും വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നല്ല ജീരകവും ചുക്കും കൂടി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മളെ പഴപ്രഥമൻ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.